ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർക്കി ഹോംസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ പോക്കറ്റ് കാലിയാവാതെ ചെലവ് കുറച്ച് ഒരു വീട് നിർമ്മിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അതിനെക്കുറിച്ചുള്ള കുറച്ച് ടിപ്സുകളും കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോവുകയാണ്. എല്ലാവരും പറയുന്നത് ചെലവ് കുറച്ച് വീടുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി കുറച്ച് അല്ലെങ്കിൽ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്ത് വീടുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്നാൽ ക്വാളിറ്റിയിൽ വലിയ രീതിയിലുള്ള കോംപ്രമൈസിംഗ് ഒന്നും നടത്താതെ തന്നെ നമുക്ക് ചെലവ് കുറച്ച് വീടുണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഈ വീഡിയോ ചിലപ്പോൾ കുറച്ച് ലെങ്തി ആവാൻ സാധ്യതയുണ്ട്. എന്നാലും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ പുതുതായിട്ട് കാണുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ എനിക്കൊരു വലിയ ഉപകാരമായേനെ, പിന്നെ കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനവുമാവും. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എൻ്റെ പേര് വിവേക്, വീഡിയോയിലേക്ക് സ്വാഗതം. വീട് പണി തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു ഡിസൈൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതെങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങളുടെ ബഡ്ജറ്റിനും നിങ്ങളുടെ ജീവിത ചെലവിനും നിങ്ങളുടെ കുടുംബാന്തരീക്ഷത്തിനും ഒക്കെ അല്ലെങ്കിൽ നിത്യ ജീവിതത്തിനൊക്കെ ഉപകരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള ഡിസൈൻ കണ്ടെത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്ലാൻ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ചിട്ടുള്ള A to Z കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ നിങ്ങളുടെ അപ്പുറത്തെ വീട്ടുകാരെ അല്ലെങ്കിൽ ബന്ധുക്കാരൊക്കെ വലിയ വലിയ വീടുകൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അവരിതുണ്ടാക്കുന്ന ഇതുണ്ടാക്കുന്ന അതൊന്നും അതേപടി അനുകരിച്ചാൽ നമ്മുടെ പോക്കറ്റ് കാലിയാവും, നമ്മൾ കടക്കണയിൽ വീണു പോകാനൊക്കെ വളരെയധികം ചാൻസ്. നിങ്ങൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഉത്തമമായ ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. അവരും ഇവരും ചെയ്യുന്നതൊന്നും അനുകരിക്കാൻ നിൽക്കരുത്. അപ്പോൾ അനാവശ്യമായ സ്പേസുകളൊക്കെ ഒഴിവാക്കി നല്ലൊരു പ്ലാൻ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് ആ പ്ലാൻ വെച്ച് പണി മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് ചില മാറ്റങ്ങളും അത് പൊളിക്കാനും ഇത് പൊളിക്കാനും നിൽക്കരുത്. അതൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ ഡിസൈൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ആ ഇടയ്ക്ക് വെച്ചിട്ട് അത് പൊളിക്കാനും ഇതൊക്കെ പൊളിക്കാനൊക്കെ നിന്നാൽ നിങ്ങളുടെ സമയം, ധനവും മെറ്റീരിയലും എല്ലാം നഷ്ടമായിരിക്കും. അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കരുത്. മുൻകൂട്ടി നിശ്ചയിച്ച ഈ ഡിസൈനിങ്ങിന്റെ പ്രാധാന്യം ഇനിയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറെ മനസ്സിലാവുന്നതാണ്. പിന്നെ പണി നടക്കുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് സൈറ്റിൽ മെറ്റീരിയൽ ഇറക്കാനും സൂക്ഷിക്കാനും ഒക്കെയുള്ള ഒരു സ്ഥലങ്ങൾ കണ്ടെത്തുക എന്നുള്ളത്. ഇപ്പോൾ ഓരോ ഘട്ടത്തിനും ആവശ്യമായ മെറ്റീരിയൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നീട് അതിന് വരുന്ന വിലയുടെ ഹൈക്കിങ്ങും ഒന്നും നമ്മളെ ബാധിക്കില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു സൺസൈഡ് വരെ അല്ലെങ്കിൽ ലിൻഡിൽ വരെയൊക്കെ പടുക്കാനുള്ള കുറച്ച് കല്ല് നിങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ടെന്ന് വെക്കും. പെട്ടെന്ന് ഒരു കോറി സമരമോ അല്ലെങ്കിൽ ഒരു ലോറി സമരമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കല്ലിന്റെ ഒക്കെ പ്രൈസ് ഡബിളായിട്ട് ഇൻക്രീസ് ചെയ്യും. എനിക്ക് തോന്നുന്നു ചിലപ്പോഴൊക്കെ ഇൻക്രീസ്മെന്റ് നടത്താൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ സമരങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഈ ഡബിളായിട്ട് ഇൻക്രീസ് ചെയ്യുമ്പോൾ നമ്മളിത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ബാധിക്കില്ല. പിന്നെ നമ്മൾ ഇത് ഓർഡർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ഓർഡർ ചെയ്ത കല്ലായിരിക്കില്ല കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നീട് ഓർഡർ ചെയ്യുമ്പോൾ കിട്ടുന്ന അതിന്റെ ഷേപ്പിനും സൈസിനൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇത് നമ്മുടെ പണിയും ബാധിക്കും. അപ്പോൾ സൈസ് കൂടുതലാണെങ്കിൽ നമ്മൾ കുത്തി കളയേണ്ടി വരികയും സൈസ് കുറവാണെങ്കിൽ അവിടെ നമ്മൾ പ്ലാസ്റ്ററിങ് ടൈമിൽ കൂടുതൽ സിമെന്റ് ഒക്കെ വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അത് നമുക്ക് നഷ്ടം വരുന്നതാണ്. നമ്മുടെ മെറ്റീരിയൽ നഷ്ടപ്പെടുത്തും, പണവും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. വീട് നിർമ്മിക്കാൻ ആവശ്യമായ മെറ്റീരിയലുകളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു അവബോധം ഉണ്ടാവണം. അത് എവിടെയൊക്കെ ലഭ്യമാവും, എത്ര വിലയ്ക്കൊക്കെ ലഭ്യമാവും എന്നതിനെ കുറിച്ചൊക്കെ നിങ്ങളൊന്ന് അന്വേഷിച്ച് വെക്കണം. പിന്നെ നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ഒരു കോൺട്രാക്ടറെ കണ്ടെത്തി അദ്ദേഹത്തിന് വർക്ക് ഏൽപ്പിക്കുക എന്നുള്ളതാണ്. അതും ലേബർ കോൺട്രാക്ട് കൊടുക്കുകയായിരിക്കും നല്ലത്. മെറ്റീരിയൽ നിങ്ങൾ ഇറക്കി കൊടുത്തിട്ട് ലേബർ കോൺട്രാക്ടിങ് കൊടുക്കുകയായിരിക്കും ഒന്നും കൂടി നല്ലത്. ഇനി നമുക്ക് വർക്കിലോട്ട് കടക്കാം. ഫൗണ്ടേഷനാണ് ആദ്യത്തെ സ്ട്രക്ചറായിട്ട് നമുക്ക് നിർമ്മിക്കേണ്ടി വരിക. ഈ ഫൗണ്ടേഷനിൽ അധികം ചെലവ് കുറയ്ക്കാനോ അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നടത്താനോ നിൽക്കരുത്. ഫൗണ്ടേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഫൗണ്ടേഷനെ ഇതിൽ നിന്ന് ഒഴിവാക്കുകയാണ്. ഫൗണ്ടേഷൻ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ചെയ്യുക. പിന്നെ ഫൗണ്ടേഷനൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വാള് പണിയാനായിട്ട് ചുവന്ന കല്ല്, വെട്ടുകല്ല് എന്നൊക്കെ ഉപയോഗിക്കുന്ന കല്ലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് തന്നെ ഉപയോഗിക്കണമെന്നില്ല. നമുക്ക് സിമെന്റ് സോളിഡ് ബ്ലോക്കുകൾ അഥവാ തബുകൾ എന്നൊക്കെ പറയുന്ന ആ മെറ്റീരിയൽ ഉപയോഗിക്കാം. ഈ ചുവന്ന കല്ലിനെക്കാട്ടും വെട്ടുകല്ലിനേക്കാളൊക്കെ ഒരു 10-15 രൂപ കുറവായിട്ട് നമുക്ക് ഒരു കല്ലിൽ തന്നെ ലാഭിക്കാൻ വേണ്ടി സാധിക്കും. നല്ല ഉറപ്പുമുള്ള മെറ്റീരിയലാണ് തബൂക്കുകൾ. പിന്നെ കൂടാതെ തന്നെ വെട്ടുകല്ല്, ചുവന്ന കല്ലൊക്കെ കുറച്ച് വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുള്ള പണിയൊന്ന് സ്ലോ ആയിരിക്കും. പിന്നെ അതും കൂടാതെ തന്നെ നമ്മുടെ തറയിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന ഡെഡ് ലോഡിന്റെ അളവും വളരെ കൂടുതലായിരിക്കും ഈ കല്ലൊക്കെ വെച്ച് നിർമ്മിച്ചു കഴിഞ്ഞാൽ. പിന്നെ മണ്ണ്, റിവർ സാൻഡിനൊക്കെ വളരെ അധികം വില നമ്മൾക്ക് കൊടുക്കേണ്ടി വരും. കാരണം ഇതിപ്പോ ഒന്നും കിട്ടാനില്ല. അപ്പൊ നിങ്ങൾക്ക് നിർമ്മാണത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും എം സാൻഡ് ഉപയോഗിക്കാം. എം സാൻഡ് ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരുവിധ കുഴപ്പവുമില്ല. അപ്പൊ എം സാൻഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മണ്ണിന്റെ ചെലവൊക്കെ ഒന്ന് ലാഭിക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ എം സാൻഡ് ഉപയോഗിക്കുന്നതുകൊണ്ട് ചെറിയൊരു പ്രോബ്ലം ഉള്ള ഒരു സ്ഥലമുണ്ട്. അത് ഞാൻ പിന്നീട് വരുന്നുണ്ട്, അപ്പോൾ ഞാൻ വിശദീകരിക്കാം. പിന്നെ വാളുകളൊക്കെ കെട്ടിപ്പൊക്കുന്ന സമയത്തൊക്കെ നമ്മൾ സിമെന്റുകളൊക്കെ ഉപയോഗിക്കും. പരസ്യങ്ങളിലൊക്കെ കാണുന്ന പോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള വില കൂടിയ സിമെന്റുകളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എല്ലാ തന്നെ സിമെന്റുകളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ വിറ്റഴിക്കപ്പെടുന്ന എല്ലാ സിമെന്റുകളും ISO അംഗീകാരവും ട്രേഡ് മാർക്കിങ്ങും ഒക്കെ ഉള്ള സിമെന്റുകളാണ്. പിന്നെ ഈ വലിയ വലിയ കമ്പനികളുടെ സബ് ബ്രാൻഡുകളായിരിക്കും ഈ ചെറിയ ചെറിയ പേരുകളിലൊക്കെ വരുന്ന ഈ സിമെന്റുകളും. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഉപയോഗിച്ചാൽ കുറച്ചും കൂടി ഈ പ്രവൃത്തികളിലൊക്കെ കുറച്ച് ലാഭകരമായിട്ട് മുന്നോട്ട് പോകാം. പിന്നെ ഈ സിമെന്റുകളൊക്കെ വ്യാജനാണോ അല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ സിമെന്റുകൾ വ്യാജനാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ള ട്രിക്കുകളൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി നോക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചെലവുകൾ ഒന്നും കൂടി കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ ഈ തറയ്ക്ക് മുകളിൽ വാളൊക്കെ പണിത് പോകുമ്പോൾ തന്നെ അതിനോടൊപ്പം തന്നെ കട്ടലകളും ഡോർ ഫ്രെയിംസും ഒക്കെ വെച്ച് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അത് പിന്നീട് വെക്കുമ്പോൾ അതും ഒരു അഡീഷണൽ ചെലവായിട്ട് വരികയും പിന്നെ അവിടെ പൊളിക്കുന്നിടത്തൊക്കെ നിങ്ങൾക്ക് ചെറിയ ചെറിയ മേക്കിങ്ങുകളൊക്കെ നടത്തേണ്ടി വരും. അപ്പോൾ അതൊരു അധിക ചെലവായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഒപ്പം പണിത് പോവുകയായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഈ സൺസൈഡുകളൊക്കെ ത്രൂ ഔട്ടായിട്ട് എല്ലായിടത്തും കൊടുക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് റൂഫ് പ്രൊജക്ഷനൊക്കെ വരുന്ന സ്ഥലത്ത് ത്രൂ ഔട്ടായിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് സൺസൈഡുകളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ സൺസൈഡും ലിൻഡിലൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് എംസാൻഡും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സിമെന്റുകളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല.
പിന്നെ ഈ ചുമരുകളൊക്കെ തേക്കുന്ന സമയത്ത് പുറത്തെ ചുമരുകളൊക്കെ മൊത്തത്തിൽ തേച്ചാലും നിങ്ങൾ ഉൾവശത്തോട്ട് വരുമ്പോൾ നമുക്ക് ജിപ്സം പ്ലാസ്റ്ററിംഗ് ഒക്കെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സിമെന്റ് പ്ലാസ്റ്ററിങ് ചെയ്യുന്ന പോലെ വൈറ്റ് വാഷ് അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പെയിന്റ് ഒക്കെ ഒരു കോട്ട് അടിച്ചാലും മതി, നല്ല ഫിനിഷിംഗിൽ തന്നെ ഉണ്ടാകും. ചിലപ്പോൾ പെയിന്റ് അടിക്കേണ്ട ആവശ്യവുമില്ല, എന്നാലും പെയിന്റ് അടിക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ വാളുകളിലൊക്കെ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ടിപ്പിക്കലായിട്ടുള്ള നമ്മുടെ വീടെന്നുള്ള സങ്കല്പങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി ചിന്തിക്കുക. ഇപ്പൊ കുറെ പേരൊക്കെ അങ്ങനെ ചെയ്തു വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ചുവന്ന കല്ലുകൊണ്ട് വെട്ടുകല്ലുകളൊക്കെ കൊണ്ടാണ് വീടുണ്ടാക്കുന്നതെങ്കിൽ ഒരു സൈഡ് ഉള്ള ചുമര്, ഇപ്പോൾ ഹാളിലായാലും ഡൈനിങ്ങിലായാലും ബെഡ്റൂമിലൊക്കെ ആയാലും ഒരു സൈഡിലെ ചുമര് തേക്കാതെ വെക്കുകയും അത് എൻഹാൻസ് ചെയ്യുന്ന രീതിയിൽ വല്ല ക്ലിയർ കോട്ടോ അല്ലെങ്കിൽ വാർണിഷിംഗ് കോട്ടോ ഒക്കെ കൊടുത്ത് അതൊന്ന് എൻഹാൻസ് ചെയ്ത് നിർത്തുകയാണെങ്കിൽ ഇവിടെ വല്ല വാൾഡ്രോബ്സ്, വല്ല ഫോട്ടോ ഫ്രെയിംസ് അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അത് ചുവന്ന കല്ല് ചെങ്കല്ല് ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ ഈ സോളിഡ് ബ്ലോക്കുകൾ കൊണ്ട് നിർമ്മിക്കുകയാണെങ്കിൽ, തബൂക്കുകൾ കൊണ്ട് നിർമ്മിക്കുകയാണെങ്കിലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ വ്യത്യസ്തമായ വഴികൾ തിരഞ്ഞെടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്ലാസ്റ്ററിങ് ചെയ്യേണ്ട, അവിടെ പെയിന്റ് അടിക്കേണ്ട, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതിനനുസരിച്ചുള്ള ഒരു ഇന്റീരിയർ നമ്മൾ വീടിനകത്ത് സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതൊക്കെ ചിലവ് കുറയ്ക്കാൻ നിങ്ങളെ വളരെയധികം സഹായിക്കും. ഇത് ചിലവ് കുറയ്ക്കുന്നതോടൊപ്പം നിങ്ങളുടെ ഇന്റീരിയറിന്റെ ലുക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കാനും ഒരു ടിപ്പിക്കൽ വീടെന്നുള്ള സങ്കല്പത്തിൽ നിന്ന് മാറി ചിന്തിക്കാനൊക്കെ ഒരു വലിയ സഹായകരമായിരിക്കും. പിന്നെ റൂഫൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല സീൽഡ് ആയിട്ട് നല്ല ലോക്കഡൊക്കെ ആയിട്ട് കോൺക്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ സീലിംഗ് ഒക്കെ നല്ല വൃത്തിയിൽ കിട്ടും. അപ്പൊ അവിടെ ഒന്നും പ്ലാസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമില്ല. അതും ഇതുപോലെ എൻഹാൻസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന വല്ല കോട്ടുകളൊക്കെ ഉപയോഗിച്ച് നല്ല വൃത്തിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാം. അപ്പൊ നിങ്ങൾ സീലിംഗ് പ്ലാസ്റ്ററിങ് ചെയ്യേണ്ട ചെലവും കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ നിങ്ങൾ വീടിന്റെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് മാർബിളും ഗ്രാനൈറ്റും ഒക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വളരെ കൂടുതൽ പൈസ ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടി വരും. എന്നാൽ വളരെയധികം നല്ല ഡിസൈനോടുകൂടി ഗ്രാനൈറ്റിന്റെയും മാർബിളിന്റെ ഒക്കെ ക്കാൾ നല്ല ഡിസൈനുകളോട് കൂടി ടൈലുകളൊക്കെ അവൈലബിൾ ആണ്. അതും BUDGET FRIENDLY ആയിട്ട് കിട്ടാനുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ടൈലുകൾ കിട്ടാനുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ടൈലുകളും കിട്ടാനുണ്ട്. അപ്പൊ അങ്ങനത്തെ ടൈലൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ വീടുകളുടെ ഫ്ലോറിങ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പണം മാർബിളിനെയും ഗ്രാനൈറ്റിനൊക്കെ അപേക്ഷിച്ച് കുറച്ച് പണം നിങ്ങൾക്ക് സേവ് ചെയ്ത് വയ്ക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ നമ്മുടെ വീട്ടിലെ ബാത്റൂമുകളിലൊക്കെ ഇപ്പോൾ ഒരു വീട്ടിൽ 3 ബാത്റൂമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ 3 ബാത്റൂമിനും 3 തരത്തിലുള്ള ടൈൽ എടുക്കുന്നതിനെക്കാട്ടി നല്ലത് 3 ബാത്റൂമിനും ഒരേ രീതിയിലുള്ള ടൈലുകൾ ഉപയോഗിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ടൈലിന്റെ വേസ്റ്റേജുകളൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ റൂമിലും ഹാളിലൊക്കെ ഉപയോഗിക്കുന്ന ടൈലുകളും ഒരേപോലെ ഉപയോഗിക്കുകയാണെങ്കിൽ വർക്കിന്റെ സ്പീഡും അതുപോലെ തന്നെ ഇതിന്റെ വേസ്റ്റേജുകളൊക്കെ കുറയ്ക്കാനും നമുക്കത് എവിടെയെങ്കിലും റീയൂസ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഈ ടൈലുകളും നമ്മുടെ റൂമിന്റെ അളവുകളും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. അപ്പോൾ ഈ റൂമിന്റെ അളവുകൾ, അതായത് നമ്മൾ പ്ലാൻ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു 3.64 എന്നൊക്കെ വരും, 3 മീറ്റർ 64 സെന്റിമീറ്റർ ഒക്കെ വരികയാണെന്ന് വെച്ചു. അപ്പോൾ ഈ 3 മീറ്റർ 64 സെന്റിമീറ്റർ വരുന്ന ആ ഭാഗത്ത് വരുന്ന എല്ലാ ടൈലുകളും കട്ട് ചെയ്ത് പോകുമ്പോൾ വലിയ വേസ്റ്റേജുകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആ ടൈലിന്റെ വേസ്റ്റ് പോർഷൻ വേറെ എവിടെയും ഉപയോഗിക്കാൻ പറ്റില്ല, ആ ടൈൽ തന്നെ വേസ്റ്റ് ചെയ്ത് പോകുന്ന അവസ്ഥകളുണ്ടാവും. അപ്പോൾ റൂമൊക്കെ ഡിസൈൻ ചെയ്ത് വരുമ്പോൾ മാക്സിമം ഈ 164, 364, 362 ഇല്ലെങ്കിൽ 462 ഈ ഇങ്ങനെയുള്ള ഫിഗേഴ്സുകളൊക്കെ മാറ്റിയിട്ട് ഒരു റൗണ്ട് ഫിഗേഴ്സ് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് 330, 350, 360 അങ്ങനത്തെ റൗണ്ട് ഫിഗേഴ്സ് ആക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടുതലും ആശാരിമാരൊക്കെ ഈ വാസ്തുപരമായിട്ടൊക്കെ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഈ 2, 1, 3 എന്നൊക്കെയുള്ള സംഖ്യകൾ ഇതിനോട്ട് അകത്ത് കയറി വരുന്നത്. ഞാനൊക്കെ കൂടുതലും നമ്മുടെ ഓണേഴ്സിനും കസ്റ്റമേഴ്സിനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഈ ആശാരിയുടെ വിശ്വാസങ്ങളും ഇതൊക്കെ ഇതിൽ കൂടിക്കലർന്ന് കിടക്കുന്നതുകൊണ്ട് അവർക്കത് മനസ്സിലാവില്ല. ടൈല് മാത്രമല്ല, നമ്മളുടെ ബ്രിക്ക് ആണെങ്കിലും സ്റ്റോൺ ആണെങ്കിലും എന്ത് മെറ്റീരിയൽ ആണെങ്കിലും ഇങ്ങനത്തെ അളവ് വരുന്നതുകൊണ്ട് വലിയ വേസ്റ്റേജുകൾ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ അളവുകളൊക്കെ നിങ്ങൾ മുൻകൂട്ടി തന്നെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഈ മെറ്റീരിയൽ വേസ്റ്റേജ് വരുന്നതൊക്കെ നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. അതിൽ നിന്ന് തന്നെ ഒരു അത്യാവശ്യം നല്ലൊരു പണം നിങ്ങൾക്ക് ലാഭിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്ലാൻ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ബാത്റൂമുകളൊക്കെ ഒരേ ദിശയിൽ വരുന്ന സൈഡിൽ ക്രമീകരിക്കുകയാണെങ്കിൽ പൈപ്പിംഗ് ഒക്കെ വളരെയധികം ലാഭിക്കാൻ പറ്റും. ഇപ്പോൾ വാട്ടർ പൈപ്പിംഗ് ആണെങ്കിലും സീവേജ് പൈപ്പിംഗ് ആണെങ്കിലും ഒക്കെ വളരെയധികം ലാഭിക്കാൻ പറ്റും. അപ്പോൾ ആ സൈഡിൽ തന്നെ സെപ്റ്റിക് ടാങ്കും നിർമ്മിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ നമുക്ക് ഇതൊക്കെ വർക്കൊക്കെ ഒന്ന് ലാഭിച്ചെടുക്കാൻ പറ്റും എന്ന് കരുതി നിങ്ങൾ ബാത്റൂമിന്റെ തൊട്ടടുത്ത് കൊണ്ടുപോയിട്ട് സെപ്റ്റിക് ടാങ്ക് നിർമ്മിക്കരുത്. അത് വിപരീത ഫലം ഉണ്ടാക്കും. അതെന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതെന്താണെന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണം. പിന്നെ സാനിറ്ററി ഫിറ്റിങ്സുകൾ, അതായത് നിങ്ങളുടെ ബാത്റൂമിലും ടോയ്ലറ്റിലൊക്കെ ഉപയോഗിക്കുന്ന ഫിറ്റിങ്സുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോസറ്റുകൾ, വാഷിംഗ് ബേസിനുകൾ, നമ്മുടെ ഹെൽത്ത് പോസ്റ്റുകൾ, ഷവറുകൾ, അങ്ങനെയുള്ള ഫിറ്റിങ്സുകൾ, അതൊക്കെ പല രീതിയിലുള്ളത്, പല വിലയിലുള്ളത്, പല മോഡലിലുള്ളതൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ. അപ്പൊ ഇങ്ങനെയുള്ള ഫിറ്റിങ്ങുകളൊക്കെ നിങ്ങൾ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുക. അല്ലാതെ നിങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ ചെയ്യുന്നത് കണ്ട് അത് അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. അതേപോലെ തന്നെ അനുകരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കരുത്. അന്ധമായ അനുകരണം നിങ്ങൾക്ക് എപ്പോഴും നഷ്ടം സംഭവിപ്പിക്കും എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെയുള്ളത് ഇപ്പോൾ കണ്ടുവരുന്ന പ്രവണത എന്ന് പറഞ്ഞാൽ അനാവശ്യത്തിനും ആവശ്യത്തിനും അവിടെ ഇവിടെയൊക്കെ ഇലക്ട്രിക്കൽ പോയിന്റുകൾ കൊടുക്കും. ആ പോയിന്റുകൾ അങ്ങനെ അനാവശ്യത്തിനൊന്നും കൊടുക്കാതിരിക്കുക, ആവശ്യത്തിന് മാത്രം പോയിന്റുകൾ കൊടുക്കുക, ആവശ്യത്തിന് മാത്രം ഇലക്ട്രിക്കൽ ഫിറ്റിങ്ങുകളും ഉപയോഗിക്കുക. പിന്നെ ലൈറ്റുകളും സ്വിച്ച് ബോർഡുകളൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മുടെ വീടിന്റെ ഇന്റീരിയറിന് ഉതകുന്ന തരത്തിലുള്ള സ്വിച്ച് ബോർഡുകളും ലൈറ്റുകളൊക്കെ വാങ്ങുക. വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള സ്വിച്ച് ബോർഡുകളും ലൈറ്റുകളൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. മാർക്കറ്റിൽ പല റേറ്റിലും ഉള്ള സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്, നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ളത്. അതൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ കിച്ചണൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് വലിയ വലിയ കിച്ചണുകളൊന്നും കൊടുക്കാതിരിക്കുക. കിച്ചണൊക്കെ ഒരു മിനിമൽ സൈസിൽ മാത്രം ഉണ്ടാക്കിയാൽ മതി. കാരണം ഈ വലിയ കിച്ചണിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ആരാണോ കിച്ചൺ ഉപയോഗിക്കും, ചിലപ്പോൾ സ്ത്രീകളായിരിക്കാം, ചിലപ്പോൾ നമ്മളൊക്കെ തന്നെ ആയിരിക്കും. അപ്പൊ ആരാണോ ഉപയോഗിക്കുന്നത് അവിടെ ആരോഗ്യവും സമയവും ഒക്കെ ഈ കിച്ചണിൻ്റെ ഉള്ളിൽ, ഈ വലിയ കിച്ചണൊക്കെ ഉണ്ടാക്കിയാൽ അതിനുള്ളിൽ നഷ്ടപ്പെടുകയാണ്. അതുകൂടാതെ തന്നെ ഒരു കിച്ചണൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ വലിയ മുതൽ മുടക്കൊക്കെ മുടക്കേണ്ടതുണ്ട്. അതൊക്കെ നമുക്ക് ഈ വലിയ കിച്ചൺ ആകുമ്പോൾ ഡബിൾ ചാർജ് വരും. അപ്പോൾ കിച്ചണൊക്കെ ഒരു മിനിമൽ സൈസിൽ ഉപയോഗിക്കുക, അതാണ് ഏറ്റവും നല്ല യൂസ് ചെയ്യാനും അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന ആരോഗ്യത്തിനും സമയത്തിനും ഒക്കെ അതാണ് നല്ലത്.
പിന്നെ കിച്ചൺ കബോർഡുകളൊക്കെ ചെയ്യാനുള്ള പല രീതിയിലുള്ള മെറ്റീരിയലും ഒക്കെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതൊക്കെ അന്വേഷിച്ച് പിടിച്ച് ഏതാണ് നിങ്ങളുടെ ബഡ്ജറ്റിന് ചേർന്നതെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അല്ലാതെ ഗൂഗിൾ കുറെ ഫോട്ടോ കണ്ടു അല്ലെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും കണ്ടത് കണ്ട് നിങ്ങൾ അതേപോലെ തന്നെ അത് നിങ്ങളുടെ കിച്ചണിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റു പ്രദേശങ്ങളിലോ ഒന്നും ഇംപ്ലിമെന്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഡോറിന്റെയും വിൻഡോസിന്റെയും ഒക്കെ ഫ്രെയിം, അതായത് കട്ടലകളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ കൂടുതൽ പേരും ഉപയോഗിക്കുന്നത് സ്റ്റീലിന്റെ കട്ടലയാണ്. സ്റ്റീലിന്റെ ആയാലും മരത്തിന്റെ ആയാലും പ്രൈസിന്റെ കാര്യത്തിൽ ഏകദേശം സെയിം ആണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളതെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. അപ്പോൾ അതിൽ ഏതാണ് സൂട്ടബിൾ എങ്കിൽ നിങ്ങളത് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ഡോറൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് മുൻവശത്തെ ഡോറും പിൻവശത്തെ ഡോറും മാത്രം നല്ല മരത്തിന്റെ ഒക്കെ ഉപയോഗിച്ച് നിർമ്മിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അത് ഒരു വ്യൂസിന്റെ അല്ലെങ്കിൽ ഭംഗിയുടെ വിഷയം മാത്രമല്ല, അവിടേക്ക് ഒരു സെക്യൂരിറ്റിയുടെ ഇഷ്യൂ കൂടി വരുന്നുണ്ട്. അതുപോലെയല്ല നമ്മുടെ ഉൾവശത്ത് ഉപയോഗിക്കുന്ന ഡോർ, അതായത് ബെഡ്റൂമിലോ ഡൈനിങ് റൂമിലോ അങ്ങനെയൊക്കെ വരുന്ന ഡോറുകൾ, അതൊരു പ്രൈവസി ഇഷ്യൂസ് ആണ്. അപ്പൊ അതിന് നമ്മൾ വില കുറഞ്ഞ ഏതെങ്കിലും ഡോറുകളോ അല്ലെങ്കിൽ ഷട്ടറിങ് മാത്രം വുഡിന്റെ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുന്ന വിനീർ അങ്ങനത്തെ മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഡോറുകളായാലും മതി. കാരണം അത് പ്രൈവസിയുടെ ഇഷ്യൂ മാത്രം വരുന്ന ഡോറുകളാണ്. അപ്പൊ അങ്ങനെ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് ലാഭിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ വിൻഡോസിന്റെ കാര്യം വരുന്നത്, വിൻഡോസ് ഫ്രണ്ട് സൈഡിലൊക്കെ നിങ്ങൾക്ക് വ്യൂവിനൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എലിവേഷൻ പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് വുഡിന്റെ അല്ലെങ്കിൽ മറ്റുള്ള നല്ല രീതിയിലുള്ള വിൻഡോസ് ഒക്കെ ഉപയോഗിക്കാം. അല്ലാതെ ഈ സൈഡിലും ബാക്കിലൊക്കെ വരുന്നവർക്ക് നിങ്ങൾക്ക് അലുമിനിയം ഫാബ്രിക്കേഷൻ അങ്ങനെ പല രീതിയിലുള്ള ഫാബ്രിക്കേഷൻ ഉണ്ട്, അങ്ങനത്തെ വിൻഡോസ് ഉപയോഗിക്കാവുന്നതാണ്. വിൻഡോ പാർട്ടിൽ ജനൽ കമ്പികളാണ് ഈ സെക്യൂരിറ്റി പർപ്പസ് ഒക്കെ ചെയ്യുന്നത്. അതൊക്കെ നല്ല രീതിയിൽ ചെയ്താലും വിൻഡോ ഷട്ടറുകൾ നിങ്ങൾക്ക് ഈ രീതിയിലൊക്കെ മേക്ക് ചെയ്തെടുക്കുന്നതാണ്. ഇതും ലാഭകരമായ ഒരു മെത്തേഡാണ്. പിന്നെ പെയിന്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഡാർക്ക് ഷെയ്ഡ് ആയിട്ടുള്ള പെയിന്റുകൾ കഴിയുന്നതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഡാർക്ക് ഷെയ്ഡുള്ള പെയിന്റുകൾക്ക് കുറച്ച് വില കൂടുതലാണ്. ഈ ലൈറ്റ് ഷെയ്ഡുള്ള പെയിന്റുകൾക്ക് കുറച്ച് വില കുറവാണ് മാർക്കറ്റിലൊക്കെ. അപ്പോൾ നിങ്ങൾ വീടുകൾക്ക് പെയിന്റ് ഒക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ലൈറ്റ് ഷെയ്ഡുള്ള പെയിന്റുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ മെയിൻ സ്ലാബ് ഒക്കെ പണിയുന്ന സമയത്ത് കമ്പികളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ, സ്റ്റീലുകളൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒട്ടനവധി കമ്പനികളുടെ സ്റ്റീലുകളൊക്കെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, വില കുറഞ്ഞതും കൂടിയതൊക്കെ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ ഏതൊക്കെ കമ്പികളാണ് നമ്മുടെ കോൺക്രീറ്റിന് നല്ലത്, അതിന്റെ ഗ്രേഡൊക്കെ എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് പോയി കാണണം. ഞാൻ ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുത്തേക്കാം. അപ്പോൾ ഈ കമ്പികളുടെ വേസ്റ്റേജ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ടൈലിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഉള്ള അളവുകളൊക്കെ കാര്യം പറഞ്ഞല്ലോ, ആ അളവുകളൊക്കെ സഹായിക്കും. ആ അളവുകളൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ കമ്പികളുടെ വേസ്റ്റ് ഒക്കെ കുറയാനും അതുമൂലം നിങ്ങൾക്ക് കുറച്ച് പൈസ ഒക്കെ ലാഭിക്കാനൊക്കെ വേണ്ടി സാധിക്കും. പിന്നെ കൂടുതൽ പേരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയും ചെയ്ത കാര്യമാണ്, മെയിൻ സ്ലാബ് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ എംസാൻഡ് ഉപയോഗിക്കാമോ എന്നുള്ളത്. എംസാൻഡ് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എംസാൻഡിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ഈ എംസാൻഡിന്റെ ഉള്ളിൽ വളരെ നെർവസ് ആയിട്ടുള്ള ചില തരികളൊക്കെ ഉണ്ടാകും. ഈ തരികൾക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വല്ല സമ്മർദ്ദങ്ങളുടെ ഭാഗമായിട്ടൊക്കെ ഇത് തേയ്മാനം സംഭവിക്കുകയോ അല്ലെങ്കിൽ ക്രാക്ക് ചെയ്ത് പോവുകയോ ചെയ്യാം. അതായത് നമ്മുടെ വീടിൻ്റെയൊക്കെ സ്ലാബ് നല്ല ചൂടൊക്കെ ഉള്ള സമയത്ത് അതൊന്ന് വികസിക്കാനൊക്കെ വേണ്ടിയുള്ള ടെൻഡൻസി കാണിക്കും. അപ്പോൾ വികസിക്കുമ്പോഴും ചുങ്ങുമ്പോഴും അതിൻ്റെ ഇടപെട്ടത് ഈ നെർവസ് ആയിട്ടുള്ള തരികളൊക്കെ പൊട്ടിപ്പോവും. അതിലൂടെ മഴവെള്ളമൊക്കെ ഊർന്നിറങ്ങിയിട്ടും ലീക്കും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഈ എംസാൻഡ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞുള്ള ബിൽഡിങ്ങുകൾ ഒരു 4-5 കൊല്ലം കഴിഞ്ഞാലൊക്കെ ലീക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു വീടുണ്ടാക്കണം, അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും നിങ്ങൾ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോർ നിങ്ങൾക്ക് എംസാൻഡ് വെച്ച് കോൺക്രീറ്റ് ചെയ്യാം. എന്നാൽ ഫസ്റ്റ് ഫ്ലോറൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ റിവർ സാൻഡൊക്കെ ഉപയോഗിച്ചിട്ട്, ഉപ്പില്ലാത്ത റിവർ സാൻഡൊക്കെ ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് റിവർ സാൻഡ് ഒന്നും കിട്ടാനില്ലെങ്കിൽ എംസാൻഡ് വെച്ച് കോൺക്രീറ്റ് ചെയ്യുക, അത് ലാഭകരമാണ്. മുകളിൽ നിങ്ങൾ നല്ല DPC കോഴ്സും അതേമാതിരി കുറച്ച് പ്ലാസ്റ്ററിങ്ങും ടൈൽസും ഒക്കെ വെച്ച് ഈ ആസ്ഫാൾട്ടിന്റെ ഷീറ്റൊക്കെ കിട്ടുന്നുണ്ട്, പറ്റുമെങ്കിൽ അതൊക്കെ വെച്ച് കവർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രശ്നമൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഇനിയും കുറെ കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷെ ഇത്ര സ്പീഡിൽ പറഞ്ഞിട്ടും വീഡിയോയുടെ ലെങ്ത് അനന്തമായി നീണ്ടുപോവുകയാണ്. ആയതിനാൽ തന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അവിടെയും ഇവിടെയും കാണുന്ന കാര്യങ്ങളൊന്നും നിങ്ങളുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വീട് നിർമ്മാണത്തിലേക്ക് അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. നിങ്ങളുടെ വീട് നിങ്ങളുടേതാവണം. അത് നിങ്ങളുടെ ബഡ്ജറ്റിനും നിങ്ങളുടെ കഴിവിനും നിങ്ങളുടെ ജീവിതശൈലിക്കും എല്ലാം ഉതങ്ങുന്ന രീതി, നിങ്ങളുടെ കുടുംബത്തിനും ഉതങ്ങുന്ന രീതിയിലുള്ള ഒരു വീടായിരിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കുറെ കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്തു തന്നെയായാലും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.